Nanma communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂരിൽ ആംബുലൻസിന്റെ ചില്ല് അടിച്ചു തകർക്കുകയും ഡ്രൈവറെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി കൊടുങ്ങല്ലൂർ AR ആശുപത്രിയിൽ വെച്ച് ആംബുലൻസിന്റെ ചില്ല് ജാക്കി ലിവർ കൊണ്ട് അടിച്ചു തകർത്ത സംഭവത്തിൽ മേത്തല ചാലക്കുളം സ്വദേശി ഈശ്വരമംഗലത്ത് വീട്ടിൽ 44 വയസ്സുള്ള രഞ്ജീഷിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മതിലകം പുതിയകാവ് വി കെയർ ആശുപത്രിയിൽ നിന്നും 3 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെയും കൊണ്ട് കൊടുങ്ങല്ലൂർ AR ആശുപത്രിയിലേക്ക് വരികയായിരുന്ന ആംബുലൻസ് കൊടുങ്ങല്ലൂർ ചന്തപുരയിൽ വെച്ച് രഞ്ജീഷ് ഓടിച്ചിരുന്ന ഓട്ടോ ടാക്സിയിൽ തട്ടിയിരുന്നു. ആംബുലൻസിൽ രോഗിയുള്ളതിനാൽ അവിടെ നിർത്തിയില്ല. ഇതേ തുടർന്ന് പിന്തുടർന്നെത്തിയ ഇയാൾ ആംബുലൻസിന്റെ മുൻവശത്തെ ചില്ല് തല്ലി തകർക്കുകയും ആംബുലൻസ് ഡ്രൈവറെ ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. കൊടുങ്ങല്ലൂർ circle inspector BK Arun, sub inspector K Salim എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.